സുരേഷ് മുതുകുളം രചിച്ച ഡിറ്റക്ടീവ് ബിങ്കോ എന്ന പുസ്തകത്തിന്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് മേരി തോമസ്.
സുരേഷ് മുതുകുളം എഴുതിയ ഡിറ്റക്ടീവ് ബിങ്കോ എന്ന നോവലിന്റെ ആസ്വാദനക്കുറിപ്പ്. പതിനാല് അധ്യായങ്ങളിലായി മൃഗങ്ങൾ കഥാപാത്രങ്ങളായ അതിരസകരവും ഉദ്വേഗം ജനിപ്പിക്കുന്നതുമായ ഒരു കൃതി. അർദ്ധരാത്രിയിലെ മണിമുഴക്കം കേൾക്കുമ്പോൾ ഉറക്കച്ചടവോടെ എഴുന്നേൽക്കുന്ന അവിവാഹിതനായ കരടിമാത്തനും കരടിമാത്തന്റെ മ്യൂസിയവും വീട്ടിലെ കാവൽക്കാരനായ ജംബുവും മനസ്സിലെ മായാത്ത കഥാപാത്രങ്ങളാവുന്നു. ശ്യാമഗർത്ത സമുദ്രം, ഗാന്ധാരവനം, ചിത്രകൂടം ഇതെല്ലാം വളരെ ആകർഷകങ്ങളായ പേരുകൾ. കരടിമാത്തനെ കുറിച്ചുള്ള ചെറുവിവരണം വായിക്കുമ്പോൾ ശരിക്കും നടന്ന സംഭവമായിട്ടേ തോന്നൂ. കാവൽ ജോലിക്ക് നായയെ ആവശ്യമുണ്ടെന്ന് വനനാഥം പത്രത്തിലെ പരസ്യം ചെയ്യുന്നതും പരസ്യം കണ്ട് നായ്ക്കൾ എത്തിച്ചേരുന്നതുമെല്ലാം സമൂഹത്തിൽ നാം നേരിട്ട് കാണുന്ന സംഭവങ്ങളുമായി ബന്ധമുള്ളതായി തോന്നും. അപേക്ഷകരിൽ ഏറ്റവും ആകർഷിച്ചത് ജംബുവിനെയാണ്. അതുമാത്രമല്ല, നല്ല തറവാടിത്തവും അപ്പനപ്പൂപ്പന്മാരായി ചിത്രകൂടത്തിൽ കൊട്ടാരം വീടുകളിലും ചരിത്ര സ്മാരകങ്ങളിലും കാവൽ ജോലി നോക്കിയിരുന്നവരായിരുന്നു. ഇനി മ്യൂസിയത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് കാണുന്നത് പോലെ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും സാങ്കേതിക സൗകര്യങ്ങളുമുള്ള ഒരു അടുക്കും ചിട്ടയുമുള്ള മുറി. മ്യൂസിയത്തിനുള്ളിലുള്ള വസ്തുക്കളെ കുറിച്ച് പറയേണ്ടതില്ല. കാട്ടിലും മറുനാട്ടിലും കിട്ടുന്ന എല്ലാ വസ്തുക്കളും ക്രമീകരിച്ചു വെച്ചിരിക്കുന്നത് കണ്ടാൽ ആരും അത്ഭുതത്തോടെ നോക്കി നിന്നു പോകും. അതിലാണ് കള്ളൻ കയറി ഏറ്റവും വിലപിടിപ്പുള്ള ലോഫിംഗ് സ്വാൻ എന്ന ഏറ്റവും മനോഹരമായ വർണ്ണചിത്രം കൈക്കലാക്കുന്നത്. ഇക്കാര്യം ഡിറ്റക്റ്റീവ് ഓഫീസിലേക്ക് അറിയിക്കാൻ ശ്രമിച്ചപ്പോൾ അടുത്ത് കണ്ട കടലാസിലെ കുറിപ്പ് കണ്ട് മാത്തൻ ബോധം കെട്ടു മറിഞ്ഞു വീഴുന്നത് വളരെ രസകരമായി തോന്നി. ജംബുവിന്റെ ബോധം തെളിഞ്ഞപ്പോൾ സംഭവം വിവരിക്കുന്നതും അത് കഴിഞ്ഞ് ജംബു ഡിറ്റക്റ്റീവ് ഓഫീസിലേക്ക് പോയി. മാത്തനും ജംബു കണ്ട കാര്യങ്ങൾ തന്നെ കാണുന്നു. അങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ ജംബുവിനെയും എടുത്തുകൊണ്ടുവരുന്നു ചിലർ. മൃഗഡോക്ടറായ കുയിലിനെ കൊണ്ടുവരുന്നതും ജംബുവിനെ ശുശ്രൂഷിക്കുന്നതും ജംബുവിനെ ഓർമ്മ വന്നപ്പോൾ നടന്ന സംഭവങ്ങൾ വിവരിക്കുന്നത് മാത്തനെ പോലെ വായനക്കാർക്കും അത്ഭുതമുണ്ടാക്കുന്നു. കുറ്റാന്വേഷണ സംഘത്തെ വിവരമറിയിക്കാൻ മുന്നിപ്പൂച്ചയെ സമീപിക്കുന്നു. മുന്നിപ്പൂച്ച ഡിറ്റക്റ്റീവ് ബിങ്കോയുടെ വീട്ടിൽ ചെന്ന് വിവരം അറിയിക്കുന്നു. പല കുറ്റാന്വേഷണങ്ങളും നടത്തി കുറ്റവാളികളെ കണ്ടെത്തുക എന്നത് ബിങ്കോയുടെ ഹരമാണ്. കൂടെ ഒരു സംഘവും തന്നെയുണ്ട്.
മാത്തന്റെ വീട്ടിൽ തെളിവെടുപ്പിന് വന്ന ബിങ്കോയ്ക്ക് ഒരു കണ്ണാടി ചില്ലും ഒരു വലിയ ചെതുമ്പലും മാത്രമാണ് അടയാളമായി കിട്ടിയത്. ബിങ്കോ തിരിച്ചെത്തിയപ്പോൾ വീട്ടിലുള്ള മൂങ്ങ വല്യമ്മയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകുന്നു. സംഘത്തിന്റെ രഹസ്യ യോഗം ആരംഭിക്കുന്നു. മൂർഖൻ നീലാണ്ടൻ, ചടയൻ പന്നി, ചിണ്ടൻ ചുണ്ടലി, ഗാരു ഒട്ടകം, ഹീരു കഴുതപ്പുലി, കുട്ടൻ കട്ടുറുമ്പ്, കഴുകന്മാർ എന്നിവരാണ് സംഘാംഗങ്ങൾ. അമ്മിണി പൊന്മാനിലേക്ക് സംശയത്തിന്റെ നിഴൽ നീളുന്നുണ്ട്. അതിനിടയിൽ നടക്കുന്ന സംഭവത്തിൽ മൂങ്ങ വല്യമ്മയ്ക്ക് ബോധക്കേടുണ്ടാകുന്നു. അവിടെയും ഒരു ചെതുമ്പൽ കിട്ടുന്നു. ഹീരു അമ്മിണി പൊന്മാനെ പിന്തുടരുന്നു. അതിനിടയിൽ വിവായുടെ മുയൽ ഫാമിൽ വമ്പിച്ച മോഷണം എന്ന വാർത്ത വനനാഥം പത്രത്തിൽ കാണുന്നു. ആ കേസ് റോയൽ പോലീസ് ഏറ്റെടുത്തു. ബിങ്കോയ്ക്ക് വന്ന അജ്ഞാത ഫോൺ മുയൽ ഫാമിൽ നടന്ന സംഭവങ്ങളെ അന്വേഷിക്കരുതെന്നായിരുന്നു അത്. എന്നാൽ ബിങ്കോ നീലാണ്ടനെ ചുമതലപ്പെടുത്തുകയും നീലാണ്ടൻ അവിടെ ചെന്നപ്പോൾ കിട്ടിയ ചെതുമ്പലുമായി മടങ്ങുമ്പോൾ ചുണ്ടൻ കീരി കഴുത്തിൽ പിടിമുറുക്കിയതും അവിടെ നിന്ന് രക്ഷപ്പെട്ടതുമൊക്കെ വായിക്കുമ്പോൾ ആകാംക്ഷയോടെ മാത്രമേ കാണാൻ കഴിയൂ. ചുണ്ടനെ വശത്താക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്നു. ഗജമുഖ ക്ഷേത്രത്തിലെ അതിശക്തമായ കാവൽപ്പടയെ ഭേദിച്ചുകൊണ്ട് പെട്ടെന്ന് സർപ്പത്തെ മയക്കി കിടത്തി നാഗമാണിക്യം ആരോ മോഷ്ടിച്ചിരിക്കുന്നു. എല്ലാവരും പരിഭ്രാന്തരായി. നിലവറയിൽ നിന്നും ഒരു തുരങ്കം പൊന്നിയൻ പുഴയിൽ അവസാനിക്കുന്നു. ഏതോ ഒരു കീരിയുടെ കാൽപ്പാടുകൾ കണ്ടതും ചുണ്ടനെ സംശയിക്കുന്നു. ഇക്കാര്യം അറിയാൻ റോയൽ പോലീസിന്റെ സി ഐ ഡി ആയ ബുൾബുളിനെ തേടി വന്നു. ചുണ്ടൻ കീരിയെ കണ്ടുവോ എന്ന അന്വേഷണത്തിന് അവനെ അടുത്തെങ്ങും കാണാറില്ല. എന്നാൽ ഒരു മുയൽ മുതലപ്പൊഴിയിലേക്ക് പോകാറുണ്ടെന്നാണ് പറഞ്ഞത്. ചുണ്ടൻ കീരി മുയലിന്റെ വേഷവും അണിഞ്ഞ് കണ്ണൻ മുതലയുടെ പുറത്തു കയറി വരുന്നത് കാണുന്നു. ആരാണെന്നറിയില്ല, ഒരു വെള്ളം മുഖത്ത് തളിച്ചപ്പോൾ എല്ലാവരും ബോധം കെട്ടു എന്നും ഒരു മയിൽ പറഞ്ഞു. അങ്ങനെ അമ്മിണി പൊന്മാനെ വലയിലാക്കുന്നു. അവളിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ടിമ്പു സ്രാവിനെയാണ് പിടിക്കേണ്ടത്. അമ്മിണിയുടെ സഹായത്തോടെ സ്രാവിനെ പിടിക്കുന്നു. എന്നാൽ അതിലും വലിയ ഒരു നേതാവും ഒരു സംഘവും തന്നെ ഇതിന് പിന്നിലുള്ളതായി കണ്ടെത്തുന്നു. ടിറ്റുവിനെയും പിടികൂടുന്നു. ടിറ്റുവിൽ നിന്ന് കിട്ടിയ വിവരങ്ങളിൽ നിന്നും അത്ഭുത ശക്തിയുള്ള മത്സ്യകന്യകയും അതിന്റെ ചെതുമ്പൽ കയ്യിൽ കരുതിയാൽ അദൃശ്യമായിരിക്കുമെന്ന് മനസ്സിലാക്കിയ ടിറ്റു മത്സ്യകന്യകയെ ചതിയിൽപ്പെടുത്തി കൊന്നുകളയുകയും ചെയ്തത്രേ. ടിറ്റു അവരെയും കൊണ്ട് മത്സ്യകന്യകയെ കാണാൻ പോയി. എല്ലാ കളവിന്റെയും പിന്നിൽ അമ്മിണിയായിരുന്നെന്നും അതിനുവേണ്ട ഒത്താശകൾ ചെയ്യുന്നത് മൂങ്ങ വല്യമ്മയാണെന്നും അറിഞ്ഞപ്പോഴുണ്ടായ സങ്കടം വളരെ വലുതായിരുന്നു.
മൂങ്ങയെ കാണാൻ ചെന്ന അവർക്ക് നിരാശയായിരുന്നു. ഒരു കത്തെഴുതി വച്ചിട്ട് വല്യമ്മ പോയി കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് പത്രത്തിൽ വന്ന വാർത്ത ഇങ്ങനെയായിരുന്നു: കള്ളക്കടത്ത് സംഘത്തെ ബിങ്കോയും കൂട്ടരും പിടിച്ചു. കുട്ടികളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് അവസാനം വരെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ താല്പര്യത്തോടെ വായനക്കാർക്ക് വായിക്കാനും കഴിയും. അതിരസകരമെന്നേ പറയാൻ കഴിയൂ. പ്രസാധനം ബ്ലൂ ഇങ്ക് ബുക്സ്.